വീണ വിജയനും എക്സാലോജിക്കിനുമെതിരായ ആർ ഒ സി റിപ്പോർട്ടിനെ വെള്ളപൂശാൻ സി പി എം നീക്കം. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പഴിചാരി എം വി ഗോവിന്ദൻ രംഗത്തെത്തി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ, മന്ത്രി പി രാജീവ്, മുൻമന്ത്രി തോമസ് ഐസക് എന്നിവർക്കെതിരായ അന്വേഷണങ്ങൾ രാഷ്ട്രീയ നേട്ടത്തിന്റെ ഭാഗമാണെന്ന് പാർട്ടി പത്രമായ ദേശാഭിമാനിയിലാണ് ഗോവിന്ദൻ ലേഖനം എഴുതിയത്. അതേസമയം ഒരു അഴിമതിയും നടന്നിട്ടില്ലെന്നും മതിയായ സേവനം നൽകിയെന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പ്രതികരിച്ചു.
ഇതിൽ ഫ്രോഡില്ല എന്നുള്ളത് ഹൈക്കോടതിയുടെ പ്രൈമ ഫേസി ഫൈൻഡിങ്സ് ആണ്. കാരണം അതുകൊണ്ടാണ് ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ നോട്ടീസ് കൊടുക്കാതിരുന്നത്. അഴിമതിയില്ല എന്നുള്ളത് വിജിലൻസ് കോടതിയുടെ ഫൈൻഡിങ്സ് ആണ്. അതിനെതിരായിട്ടുള്ള റിവിഷൻ പെറ്റീഷൻ കൊടുത്തിട്ട് പോലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ വീണക്കോ നോട്ടീസ് പോലും ഇതുവരെ കൊടുത്തിട്ടില്ല. വീ- വീണയുടെ വാദം കേട്ടിട്ടില്ല. വീണയുടെ ഭാഗം ഭാഗം കേൾക്കാതെയാണ് ആർബിട്രറി ആയിട്ട് ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് സി എം ആർ എല്ലിന് എക്സെപ്ഷൻ കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. I G S T കൊടുത്തതിൻ്റെ തെളിവുണ്ട്, മതിയായിട്ടുള്ള സേവനം കൊടുത്തു എന്നുള്ളതാണ് ബന്ധപ്പെട്ട കക്ഷി പറയുന്നത്.